Dear friends, welcome to the Nurse Queen YouTube channel. ഇവിടെ കുറച്ച് NHM വേക്കൻസിയെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് തൃശ്ശൂരിലെ വേക്കൻസി നോക്കാം. തൃശ്ശൂരിൽ pain and palliative care staff nurse തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താൽക്കാലിക വേക്കൻസിയാണ്, അതായത് കോൺട്രാക്ട് ബേസ് ആണ്. NHM ആയാലും നിങ്ങൾക്ക് അറിയാം, അത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ പോകുന്നതാണ്. എന്തായാലും ഈ സാലറിയുടെ പ്രശ്നങ്ങളൊക്കെ ഉടനെ തന്നെ നമുക്ക് മാറുമെന്ന് വിശ്വസിക്കാം. കാരണം ഒരു സാലറിയുടെ ഒരു പ്രശ്നമുണ്ട്. NHMകാരുടെ ഫണ്ട് കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു സാലറി പ്രശ്നം വരുന്നത്. അതെന്തായാലും പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടും. പുതിയ സാലറി കൊടുക്കാൻ തുടങ്ങുമെന്ന് തന്നെ വിശ്വസിക്കും. കാരണം പുതിയ സാലറി ഇപ്പൊ 17,000 രൂപ സ്റ്റാഫ് നേഴ്സിന് ഉള്ളിടത്ത് 20,500 ആയിട്ടുണ്ട്. പുതിയ സാലറി നമുക്ക് ഉടനെ കിട്ടുമെന്ന് കരുതാം. അതെന്തായാലും പരിഹരിക്കപ്പെടും. അപ്പൊ കുറച്ച് നാളത്തേക്ക് ഒരു ടഫ് സിറ്റുവേഷൻ ആണെന്നേ ഉള്ളൂ. പാലിയേറ്റീവ് കെയർ GNM അല്ലെങ്കിൽ BSc nursing, അതുപോലെ BC CPN course, ആ പാലിയേറ്റീവ് കെയർ കോഴ്സ് പാസ്സായിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. കൂടാതെ Kerala nurses and midwife council registration വേണം. പ്രായപരിധി 40 വയസ്സാണ്. 20,500 രൂപയാണ് സാലറി. പ്രവൃത്തി പരിചയം 1 വർഷം ചോദിച്ചിട്ടുണ്ട്. മേൽ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ജനന തീയതി, രജിസ്ട്രേഷൻ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകളുടെ പകർപ്പും ബയോഡാറ്റയും മൊബൈൽ നമ്പർ, ഇമെയിൽ ID സഹിതം സമർപ്പിക്കേണ്ടത്. നിങ്ങൾ ഓഫ്ലൈനായിട്ട് നിങ്ങൾ അപേക്ഷ അയക്കുകയാണ് വേണ്ടത് തൃശ്ശൂരിലേക്ക്. അതായത് MLSP പോലെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അയക്കുകയല്ല വേണ്ടത്, നിങ്ങൾ അപേക്ഷ അയക്കുകയാണ് വേണ്ടത്. അപേക്ഷ 17/2/2024 വൈകിട്ട് 5 മണിക്ക് മുന്നേ ആയിട്ട് ആരോഗ്യ കേരളം തൃശ്ശൂർ ഓഫീസിലേക്കാണ് കിട്ടേണ്ടത്. പരീക്ഷ ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. വിശദ വിവരങ്ങൾക്ക് സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഒന്നുമില്ല, ഈ നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചു ചോദിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലേക്കാണ് ഈ വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ചില ആളുകൾ താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെയുള്ള വേക്കൻസികൾ പിന്നെ നോട്ടിഫൈ ചെയ്യുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളുടെ നാട്ടിൽ പല വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. ചില ആളുകൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ പുറം കൺട്രീസിലേക്ക് പോയിട്ട് വർക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാം. അല്ലെങ്കിൽ kerala PSC കിട്ടുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു ജോബിൽ വർക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലെ സിറ്റുവേഷൻ നിങ്ങൾക്ക് അറിയാം. ഒരുപാട് ഒരുപാട് പ്രഷറും കാര്യങ്ങളും ഒക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്, നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. പക്ഷെ ഇതിലൊന്നും നൈറ്റ് ഡ്യൂട്ടി ഇല്ലാത്ത ജോബാണ്. ഇപ്പൊ ഈ ഒരു പാലിയേറ്റീവ് കെയർ സ്റ്റാഫ് നേഴ്സിന് നൈറ്റ് ഡ്യൂട്ടി ഇല്ല. അപ്പൊ അത്തരത്തിലുള്ള കുറെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത്തരത്തിലുള്ള ജോബില്. അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്യുന്നത് കാര്യമാക്കേണ്ടതില്ല. കാരണം ഒന്നോ കുറച്ച് ആളുകൾക്ക് ഇതിന് എതിർപ്പുണ്ടാകാം. തീർച്ചയായിട്ടും ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ ഉണ്ടാകാം, ഇത്തരത്തിലുള്ള ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാകാം. അപ്പൊ ഒരു പെർമനന്റ് ജോലി കിട്ടുന്നത് വരെ നിങ്ങൾക്ക് ഈ പ്രത്യേകിച്ചും നിങ്ങൾക്കിപ്പോ പ്രൈവറ്റിൽ ഒരു 3-4 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് കരുതുക.
അപ്പൊ അത്തരത്തിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇങ്ങനെ ഒരു ജോബിൽ കുറച്ചു കാലം വർക്ക് ചെയ്യുന്നുണ്ട്, 1-2 വർഷം വർക്ക് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം കിട്ടും. പ്രത്യേകിച്ച് MLSP ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പം പിന്നെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, പ്രായമായ ആളുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ സംരക്ഷിക്കാൻ നൈറ്റ് ഡ്യൂട്ടി നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അപ്പൊ താഴെ വന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം അത്തരത്തിലുള്ള കമന്റുകൾ വരുന്നത് ഈ ജോലി വേറെ ജോലിയുള്ളവരായിരിക്കാം ഒരുപക്ഷെ കമന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവരാകാം. അപ്പൊ നിങ്ങളിത് ഇഗ്നോർ ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടതില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. MLSP വേക്കൻസിയാണ്. BSc nursing അല്ലെങ്കിൽ GNM with 1 year experience ചോദിക്കുന്നുണ്ട്. Kerala nursing midwifery council registration വേണം. പുതിയ സാലറിയാണ് കൊടുത്തിരിക്കുന്നത്, 20,500 ആണ്. 20,500 plus 1000 fixed travelling allowance training കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും. 40 വയസ്സിന് താഴെയാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഇന്ന് 9/2/24 തന്നെ അപേക്ഷിക്കുക. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരും, ഫോം വരും, നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്, ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വേക്കൻസിയുടെ കാര്യമാണ് ഇപ്പോൾ പറയാനുള്ളത്. നിങ്ങൾ നേഴ്സിംഗ് എക്സാമിന് വേണ്ടിയുള്ള, അതുപോലെ JHI JPHN എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് എൻ്റെ നമ്പറിൽ അയക്കുകയാണ്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു തരുന്നതാണ്. എൻ്റെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. So thank you for watching. Please share this video. All the best.